അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. പിർസത്തു ചങ്ങായിമാർ, ഇണ്ട് നാ നിങ്ങളൊട്ടിಗೆ ചൊല്ലുടെ വിഷയ, ഞങ്ങളെ മക്കങ്ങളെ സ്കൂളെല്ലാം ഓപ്പൺ ആയിട്ടുള്ള കണിക്കത്തൊരു ടൈമായിട്ടിക്കടെ. ഞങ്ങളെ മക്കങ്ങ പഠിച്ചിട്ട് നല്ലൊരു ലെവലിಗೆ എത്തുണ്ട് കണ്ടെങ്കിൽ, അങ്ങ് തെറുത്തപ്പാട്ട് ഞങ്ങളെ ഉമ്മ ബാപ്പടെ അനുസരിക്കണ കണിക്കത്തെ നല്ലൊരു മക്ക ആവണോട്ട് കണ്ടെങ്കിൽ, ആ മക്കങ്ങ ഞങ്ങളയിൽ നിന്നിട്ട് ആഗ്രഹിക്കണ കണിക്കത്തെ കൊതിക്കണ കണിക്കത്തൊരു ആറ് കാര്യങ്ങ ഉണ്ട്. ഇത് ഞങ്ങ കൊടുത്തേണ് കണ്ടെങ്കിൽ ആ മക്കങ്ങ ഞങ്ങ നിരീക്ഷിച്ച പോലെ നല്ല മക്കങ്ങ ഔടാറുണ്ടായിട്ടിക്കടെ. ഏതെല്ലാട്ട് ഞങ്ങ നോക്കുക. അൽഹംദുലില്ലാ, ഞങ്ങളെ കഴിഞ്ഞ ക്ലാസ് ചൊമ്മത്ത ആൾമാರು കേട്ടാറ്. ഞങ്ങളെ ക്ലാസ്സിലെ പിറുസ വെക്കിടങ്ങ, അത് ഇത്ര ആൾമാർക്ക് ഇത്ര ഗ്രൂപ്പുകളെല്ലാം എത്തുപാട്ടങ്ങ. അതിരെ കീഴിൽ ചൊമ്മ വിഷയ ചൊന്നിട്ട് ദ്വാർക്കുണോട്ട് ഏൽപ്പിച്ചങ്ങ. അർഹമുറാഹിമീനായ റബ്ബ് അങ്ങലെയും ഞങ്ങളെയും എല്ലാ ഹലാലായ ഉദ്ദേശം പൂർത്തിയാക്കി തരട്ടെ. എല്ലാ ബേജാറും തീർത്തിട്ട് ഖൈറായ സന്തോഷമുള്ള ജീവിതം പടച്ചോൻ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പിർസത്തു ചങ്ങായിമാർ, അള്ളാഹു സുബ്ഹാനഹു വ തആല തന്ന വലിയ അനുഗ്രഹമായിട്ടിക്കട മക്കാൻ ചൊല്ലത്. അൽ ഔലാദു റൈഹാനത്തും മിനൽ ജന്ന. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ ചൊല്ലു മക്കാൻ ചൊന്നിന് കണ്ടെങ്കിൽ അങ്ങ് സ്വർഗത്തെ നല്ല സുഗന്ധ തന്റെ കണിക്കത്തെ പൂങ്ങായിട്ടിക്കട്. ഇണ്ട് ഞങ്ങളെ മക്കങ്ങളെ സ്കൂളെല്ലാം ഓപ്പൺ ആയിട്ടുള്ള കണിക്കത്തൊരു ടൈമായിട്ടിക്കട്. ഇണ്ട് ചൊമ്മത്തെ മക്കവും തെറുത്തപ്പിയോണ്ടുള്ളതായിട്ടിക്കട് ഞങ്ങൾ കണ്ടോണ്ടുള്ളത്. ചൊമ്മ പാരൻസുമാർ ചൊല്ല കണിക്കത്തെ ബേജാറും ഞങ്ങളെ മക്കങ്ങ ചൊന്ന പോലെ കേക്കില്ല, അനുസരിക്കില്ല ആയിട്ടിക്കട്. ഞങ്ങളെ മക്കങ്ങ ചൊന്ന പോലെ കേക്കടെ നല്ല മക്ക ഉണ്ടു കണ്ടെങ്കിൽ ഞങ്ങളെ മക്കങ്ങ ഞങ്ങളയിൽ നിന്നിട്ട് ആഗ്രഹിക്കട കണിക്കത്തെ കൊതിക്കട കണിക്കത്തെ കുറേ കാര്യങ്ങളുണ്ട്. അത് ഞങ്ങൾ കൊടുത്തേണ്ട് കണ്ടെങ്കിൽ എപ്പോത്തുക്കും ആ മക്കങ്ങ തെറുത്തപ്പില്ലാണ്ടായിട്ടിക്കടെ. അപ്പൊ മക്കങ്ങ പാരൻസുകളായിട്ടുള്ള ഞങ്ങളയിൽ നിന്നിട്ട് ആഗ്രഹിക്കുക കണിക്കത്തെ കാര്യങ്ങ എന്തെല്ലാം ഉണ്ട് നോക്കുക. ഒന്നാമത്തെ കാര്യം ഞങ്ങ മക്കൾക്ക് കൊടുക്കണായത് നല്ല പിറുസമായിട്ടിക്കടെ. ഞങ്ങൾ ചൊമ്മത്തെ പാരൻസും മക്കൾക്ക് എങ്ങനെ പിറുസ കാട്ടണമെന്ന് ഗൊന്തില്ലാണ്ടായിട്ടിക്കടെ. മക്കൾക്ക് പിറുസ കാട്ടണായ രൂപാൻ ചൊല്ലത് ഞങ്ങളെ മക്കങ്ങ സ്കൂളുക്ക് പോകേണ്ട ടൈമിൽ, സ്കൂളിൽ ഒപ്പാസ് പണ്ട കണിക്കത്തെ ടൈമോ, അതേപോലെ ജാവു കിടക്കിടെ സുബൈക്ക് എണിക്കടെ കണിക്കത്തെ ടൈമിലെല്ലാം മക്കൾക്ക് നല്ലൊരു മുത്തു കിസ് കൊടുക്കൊണ്ടായിട്ടിക്കടെ. മക്കളെ അരികെ പിടിക്കടെ, ഹഗ്ഗാക്കിടെ, മക്കളെ നല്ല പിറുസത്തെ തല ഇങ്ങനെ സവരത്, മുതു സവരത്, ആ ഒരു പിറുസത്തെ ടച്ചിങ് എല്ലാം ഞങ്ങളെ മക്കൾക്ക് വലിയൊരു ഖുഷി, വലിയൊരു ഞങ്ങളെ മനസ്സിൽ ഞങ്ങളൊട്ടിಗೆ വലിയൊരു പിറുസമായിട്ടിക്കടെ ഉണ്ടാക്കിടത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ പിറുസത്തെ മോള് ഫാത്തിമ റളിയല്ലാഹു അൻഹ എപ്പ ഔത്തുക്ക് വന്നേന്ന് കണ്ടെങ്കിൽ വെൽക്കം ആക്കിക്കൊണ്ടിരുന്നത് ആ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹക്ക് മുത്ത് കൊടുത്തിട്ടായിട്ടിക്കടെ ഹദീസെല്ലാം ഞങ്ങൾ കാണ്ട്. അപ്പൊ മക്കങ്ങ മുത്ത് കൊടുക്കുന്നതും അങ്ങനെ അരികെ പിടിക്കുന്നതും അങ്ങനെ ഓരോ പിറുസത്തെ ടച്ചിങ് എല്ലാം ആ മക്കക്ക് ഞങ്ങളൊട്ടിಗೆ വലിയൊരു പിറുസ ഉണ്ടുണ്ടായിട്ട്. രണ്ടാമത്തത് ഞങ്ങളെ മക്കങ്ങൾക്ക് ഞങ്ങൾ പോസിറ്റീവായിട്ടുള്ള സ്ട്രോക്ക് കൊടുക്കൊണ്ടായിട്ട്. അതായത് മക്ക ഏതൊരു നല്ല കാര്യം ആക്കുന്ന സമയത്തിൽ അങ്ക് നല്ലൊരു സപ്പോർട്ടായിട്ട്, ഇപ്പൊ സ്കൂളിൽ പഠിക്കുന്ന വിഷയത്തിൽ അല്ലെ ബാക്കിയെല്ലാ വിഷയത്തിൽ ഔത്തുലുള്ള കണിക്കത്തെ പാരൻസിന് നല്ലൊരു സപ്പോർട്ട് വേണം. അങ്ങ് ഒരു നല്ല കാര്യം ആക്കിട സമയത്ത്, അല്ലെ സ്കൂളിൽ നല്ലൊരു മാർക്ക് എടുക്കുന്ന സമയത്ത്, ഒരു നല്ല ചിത്രം ആക്കിട കണ്ടെങ്കിൽ അതൊക്കെല്ലാം നല്ലൊരു അടിപൊളിയായിട്ട് സൂപ്പറായിട്ട് ഇങ്ങനെ മക്കൾക്ക് നല്ലൊരു പ്രോത്സാഹനം കൊടുക്കണ കണിക്കത്തെ ഒരു മനോഭാവ ഞങ്ങളെ പാരൻസിക്ക് വേണ്ടായിട്ട്. അതേ സമയത്തിൽ ഞങ്ങളെ മക്കൾക്ക് ഇല്ലാത്ത കണിക്കത്തെ സ്കില്ലിടെ ചൊന്നിട്ടു അങ്ങനെ ഞങ്ങൾ എപ്പോഴും പറഞ്ഞോണ്ടിക്കടെ, ഷൗട്ടാക്കടെ, അങ്ങക്ക് ഞങ്ങൾ അടിക്കടെ, കീഴാക്കടെ, ഇനൊരു ആളൊട്ടിക്ക് ഞങ്ങൾ കമ്പയർ ആക്കിയിട്ട് അവനെ നോക്കിയിട്ട് പാടില്ല, നീ എന്തൊരു മനുഷ്യൻ, ഇങ്ങനെല്ലാം ചൊന്നിട്ടു ഞങ്ങളെ മക്കളെ ഞങ്ങൾ ഇങ്ങനെ കീഴാക്കടെ, അങ്ങനെ ഇങ്ങനെ നെഗറ്റീവായിട്ടുള്ള സ്ട്രോക്ക് ഞങ്ങൾ കൊടുക്കണാണ്ട് കണ്ടെങ്കിൽ എപ്പോത്തും ആ മക്കങ്ങ ആ ഉമ്മ ബാപ്പടെ പിർസ ആക്കില്ലാണ്ടായിട്ടിക്കടെ. അപ്പോൾ പോസിറ്റീവായിട്ടുള്ള അങ്ങക്ക് നല്ലൊരു അംഗീകാരം, അങ്ങക്കൊരു നല്ല സപ്പോർട്ട് ഞങ്ങളെ ഭാഗത്ത് കിട്ടുണ്ടായിട്ടിക്കടെ. മൂന്നാമത്തത് ഞങ്ങളെ മക്കളൊട്ടിക്ക് ഞങ്ങൾ ടൈം സ്പെൻഡ് ആക്കുണ്ടായിട്ടിക്കടെ. ഇത് ഏതൊരു മക്കങ്ങ ആഗ്രഹിക്കട കണിക്കത്തൊരു വിഷയമായിട്ടിക്കടെ. എങ്ങനെയായിട്ടിക്കടെ ടൈം സ്പെൻഡ് ആക്കണ? മക്കളൊട്ടിക്ക് ഞങ്ങൾ പലക്ക പറയുക, ഈ ഇപ്പം നടക്കട കണിക്കത്തെ കാര്യങ്ങ, ദീന്റെ വിഷയങ്ങ, ഇങ്ങനത്തെ പല വിഷയങ്ങളെല്ലാം ഞങ്ങളെ മക്കവുമായിട്ട് ഇങ്ങനെ ഞങ്ങൾ എപ്പോഴും പലക്ക പറഞ്ഞുകൊണ്ടിരിക്കുക. പരിശുദ്ധമായ ഖുർആൻ സമയത്ത് സൂറത്തു ലുക്കുമാനിൽ ലുക്കുമാൻ അലൈഹിസ്സലാത്തു വസ്സലാം മക്കളൊട്ടിಗೆ മോണ്ടൊട്ടിಗೆ ഇങ്ങനെ പലക്ക പറയുക കണിക്കത്തെ ഓരോ വിഷയം ഞങ്ങൾക്ക് ഖുർആൻ ചൊന്തന്ന കണിക്കത്തെ ഒന്നായിട്ടിക്കടെ. അപ്പോൾ ഇണ്ട് ഞങ്ങൾ മക്കളൊട്ടിಗೆ മുണ്ടകുല്ല കണിക്കത്തൊരു ടൈം ഞങ്ങൾക്ക് ഇല്ലാത്ത കണിക്കത്തെ ഒരു അവസ്ഥയായിട്ടിക്കടെ. ഞങ്ങൾ ഔത്തുൽ വെച്ചിട്ടുണ്ടെങ്കിൽ മൊബൈൽ നോക്കിയോണ്ടോ അല്ലെങ്കിൽ TV നോക്കിയോണ്ടോ ഇങ്ങനെ മക്കളെ വിഷയത്തിൽ അങ്ങനൊട്ടിക്ക് ഒരു ടൈം സ്പെൻഡ് ആക്കുക ഇണ്ട് ഞങ്ങൾക്ക് ടൈമില്ലാത്ത കണിക്കത്തൊരു അവസ്ഥയിലായിട്ടിക്കടെ ഞങ്ങൾ ഉള്ള. അങ്ങനെ ആക്കിയിട്ടുണ്ടെങ്കിൽ എപ്പോത്തും ആ മക്കങ്ങ ഞങ്ങൾ ഉദ്ദേശിക്കടെ ഞങ്ങൾ നിരീക്ഷിക്കടെ കണിക്കത്തൊരു അവസ്ഥക്ക് എത്തലാണ്ടായിട്ടിക്കടെ. ഓരോ സ്റ്റോറി നക്ക് കേട്ടത് നെനപ്പായുണ്ട്. ഒരു ടീച്ചർ സ്കൂളിലുള്ള കണിക്കത്തെ മക്കളിൽ കേക്കടല്ല, മക്കളെ നിങ്ങ ഫ്യൂച്ചറിൽ നിങ്ങൾ എന്തിനാവണോട്ട് ആഗ്രഹിക്കടാന്ന് ചൊന്നിട്ടു നിങ്ങൾ ഒന്ന് എഴുതി തരണം. പല മക്കൾക്കും പല വിഷയങ്ങൾ എഴുതി, നക്ക് ഡോക്ടർ ആവണോ എഞ്ചിനീയർ ആവണോ. അതിൽ ഒരു കിടാവ് എഴുതറ് നക്ക് ഒരു TV ആയെങ്കിലും അയ്യാവാത്ത്. അങ്ങനെ നോക്കുമ്പോൾ ഈ ഒരു ടീച്ചർ അതിശയപ്പെട്ടു പോയി, ഈ കിടാവ് ഇങ്ങനെ എഴുതോ കാണെന്തേട്ട് ചക്കാക്കുമ്പോൾ ആ കിടാവ് ചൊല്ലു, നന്റെ ഔത്തുലുള്ള കണിക്കത്തെ ഉമ്മ ബാപ്പക്ക് ഞങ്ങൾ ഔത്തുലുള്ള കണിക്കത്തെ TV ആയിട്ട് ഇവിടെ ഭയങ്കര പിർസ, എപ്പോഴും അതിലായിട്ട് അങ്ങ് ടൈം സ്പെൻഡ് ആക്കിക്കൊണ്ടിരിക്കുന്നത്, എപ്പോഴും ആ TV ആയിട്ട് അങ്ങ് നോക്കിക്കൊണ്ടുള്ളത്, നണ്ടൊട്ടി ഒരു ടൈം സ്പെൻഡ് ആക്കുക, പിർസത്തിൽ പലക്ക പറയുകോ അങ്ങ് ടൈം ഇല്ലാണ്ടായിട്ട് ആ കിടാവ് ചൊല്ലത്. ഞങ്ങളെ മക്കളൊട്ടിക്ക് ഞങ്ങൾ കുറേ വിഷയാക്കണോ, പലക്ക പറയണോ, അതേപോലെ മക്കളൊട്ടിക്ക് ഞങ്ങൾ കളിക്കണോ. ഇപ്പൊ മക്കൾക്ക് യാറെ കളിക്കുക ഇഷ്ടം ആരൊട്ടിക്കാണ്ട് കേട്ടെങ്കിൽ ഔത്തുലുള്ള എനിക്കത്തെ ഉമ്മ ബാപ്പരൊട്ടിക്കായിട്ടിക്കടെ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹു മുത്തുനബി ആരായിട്ടിക്കടെ ഭയങ്കര ബിസി ഉള്ള കണിക്കത്തെ ഒരാള് മദീനത്തെ രാജാവ്, ലോകത്തെ നേതാവ് മുത്തു മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ അതാ ഹസൻ ഹുസൈൻ റളിയല്ലാഹു രണ്ട് മക്കളെ മുതുലു തെപ്പാട്ടിട്ട് കുതിരയുടെ പോലെ കയ്യും മുട്ടും വെച്ചിട്ട് ഇങ്ങനെ കലിപ്പാട്ടിക്കൊണ്ടിണ്ടായിട്ടിക്കടെ. നബിത്തങ്ങളാണ്ട് ബിസിയൊന്നും അല്ലല്ലേ നങ്ങ. അതുകൊണ്ട് മക്കളൊട്ടിಗೆ നങ്ങ കലിക്ക, മക്കളൊട്ടിಗೆ ടൈം സ്പെൻഡ് ആക്ക, മക്കളൊട്ടിಗೆ നങ്ങ പലക്ക വരിക. ഇങ്ങനെ ഇന്നേണ്ട് കണ്ടെങ്കിൽ ആ മക്കക്ക് നങ്ങളൊട്ടിಗೆ ചൊമ്മ പിറുസ ഉണ്ടാവുണ്ടായിട്ടിക്കടെ. അതേപോലെ നാലാമത്തെ കാര്യം ചൊല്ലത്, ഞങ്ങളെ മക്കളൊട്ടിಗೆ ഞങ്ങൾ ഒരു ഫ്രണ്ട്സുമാരെ പോലെ ഇക്ക. എപ്പോഴും ഒരു ഗൗരവത്തിൽ എന്തോ ഒരു പിലിടെ പോലെ മക്കളെതിരെ ഇക്കിടല്ല. മക്കളൊട്ടിಗೆ ഒരു ഫ്രണ്ട്ലി ആയിട്ട് ഇക്കണം. അങ്ങനെ ഫ്രണ്ട്ലി ആയിട്ട് ഇന്നേണ്ട് കണ്ടെങ്കിൽ മക്കൾക്ക് ആരെന്തെങ്കിലും ഉപദ്രാക്കിയാണ് കണ്ടെങ്കിൽ, അല്ലെങ്കിൽ സ്കൂളിലോ തെരുവിലോ ആരെങ്കിലും എന്തെങ്കിലും ഉപദ്രാക്കിയാറ്, തൊന്തര കൊടുത്താറ്, അല്ലെങ്കിൽ ചീറ്റിംഗ് ആക്കിയാറ്, എന്തേണ്ട് ഇന്നേണ്ട് കണ്ടെങ്കിൽ ആ എല്ലാ വിഷയവും ആ മക്കങ്ങ ഞങ്ങളൊട്ടിಗೆ ഷെയർ ആക്കിണ്ടായിട്ടിക്കടെ. ഫ്രണ്ട്ലി ആയിട്ട് ഇന്നേണ്ട് കണ്ടെങ്കിൽ. അതേ സമയത്ത് ഞങ്ങൾക്കൊരു ഗൗരവത്തെ പിലിടെ പോലെ ഇന്നാണ്ട് കണ്ടെങ്കിൽ ഞങ്ങളെ മക്കങ്ങ ഞങ്ങളെ ചൊല്ലുക പേടിക്കിടാറ്. ഞങ്ങൾ കേട്ടേണ്ട് കണ്ടെങ്കിൽ കളവ് ചൊല്ലുകും മയ്യാവ് ചാൻസ് ഉണ്ടോ. അതുകൊണ്ട് നല്ല മക്കളൊട്ടിಗೆ എപ്പോഴും ഒരു ഫ്രണ്ട്ലി ആയിട്ട് ഞങ്ങൾ ഇക്കൊണ്ടായിട്ടിക്കടെ. അഞ്ചാമത്തെ, ഞങ്ങളെ മക്കളെ ഫ്രണ്ട്സുമാർ ആരും ചൊന്നിട്ടു നങ്ക്കും ഗൊന്തു വേണ്ടായിട്ട്. കാണന്തേ ഈ ചൊമ്മത്തെ മക്കവും ഇന്റെ തെരുത്തപ്പിയോണ്ടുള്ളത് ഈ ഫ്രണ്ട്ഷിപ്പ് കാരണമായിട്ടിക്കടെ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചൊന്നതെനിക്കത്തൊരു വിഷയമായിട്ടിക്കടെ, അൽ മർഉ അലാ ദീനി ഖലീലിഹി, ഒരു മനുഷ്യ അവന്റെ ചങ്ങായിടെ തെരുലായിട്ടിക്കടെ. അതുകൊണ്ട് ഫൽയൻദുർ അഹദുക്കും മൻ യുഖാലിൽ, നിങ്ങ ആരെ ചങ്ങായി പാടാക്രാന്ന് ചൊന്നൊരു വിഷയത്തിൽ നിങ്ങ ചിന്തിക്കൊണ്ടായിട്ടിക്കടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ പഠിപ്പ്. അതുകൊണ്ട് ഞങ്ങളെ മക്കങ്ങളെ ഫ്രണ്ട്സുമാർ അങ്ങ നല്ലങ്ങമ അല്ലെങ്കിൽ അങ്ങ ബെടക്ക ചൊന്നിട്ടുള്ള ഒരു ബോധം നങ്ങ വേണം. അങ്ങനെ ബെടക്ക് ഫ്രണ്ട്സുമാർ ഇന്തുണ്ട് കണ്ടെങ്കിൽ നങ്ങ അങ്കെന്താക്കണോ, ചൊന്നു കൊടുക്കണോ, മോനോദല അവന്റെ നീ ഫ്രണ്ട്ഷിപ്പ് ആക്കണ്ടല, ജാഗ്രത ആക്കി ചൊന്നിട്ടുള്ള ഒരു എച്ചരിക്ക നങ്ങ കൊടുക്കൽ ഒരു പാരൻസുക്ക് അനിവാര്യമായിട്ടിക്കടെ. ആറാമത്തത് ദുആ ആയിട്ടിക്കടെ. ഞങ്ങളെ മക്കങ്ങ വേണായിട്ട് നല്ലോണം നങ്ങ ദുആർന്നോണ്ടിക്കൊണ്ടായിട്ടിക്കടെ. ഏതുപോലെ ചൊന്നെങ്കിൽ ഒരു നബി അങ്ങനെ സമുദായத்துക്ക് വേണായിട്ട് ദ്വാർക്കിട പോലെ ആയിട്ടിക്കടെ, ഒരു ഉമ്മ ബാപ്പ അങ്ങനെ മക്കക്ക് വേണായിട്ട് ദ്വാർക്കിടുന്നിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങ ചൊന്നടിക്കത്തൊരു വിഷയമായിട്ടിക്കടെ. അത്രമാത്രം പവറായിട്ടിക്കടെ ആ ദ്വാത്തുകുലത്. അപ്പോൾ എപ്പോഴും ഞങ്ങളെ മക്കളെ പഠിപ്പുற വിഷയത്തിലും അങ്ങ് ഒരു നല്ല തെരുള് എത്തണം ചൊല്ലി കണിക്കത്ത വിഷയത്തിലെല്ലാം എപ്പോഴും ഉമ്മ ബാപ്പ നല്ല ആത്മാർത്ഥമായിട്ട് ദ്വാർക്കൊണ്ടായിരിക്കും. അതുക്കുള്ള ദ്വാ പരിശുദ്ധമായ ഖുർആൻ ചൊന്നതായിട്ടിക്കടെ, റബ്ബന ഹബ്ലന മിൻ അസ്വാജിന വദുർരിയാതിന ഖുർറത അയുനിൻ വജഅൽന ലിൽ മുത്തഖീന ഇമാമ. ധാരാളമായിട്ട് ഈ ഒരു ദുആ ദ്വാർക്കാണ്ടായിട്ടിക്കടെ. അതിലൊട്ടിക്ക് നിങ്ങളൊട്ടിക്ക് ചൊല്ലുകൾ, ഇനിയിപ്പോൾ ഞങ്ങളെ ഔത്തുലുള്ള എണിക്കത്തെ മക്കങ്ങ സ്കൂളുക അല്ലെങ്കിൽ ഹൈസ്കൂളുക പോകേണ്ട സമയത്തിൽ അങ്ക് യാതൊരു നിലക്കുള്ള അനാഹുത്ത തൊന്തര ഉണ്ടാവാണ്ടിക്കോ വേനായിട്ട് മഹാന്മാർ പഠിപ്പാട്ടി തന്നെ ഒന്നായിട്ടിക്കടെ. അതായത് ആ മക്കങ്ങ സ്കൂളിൽ പോകേണ്ട സമയത്തിൽ അങ്ങനെ പെരടിയുടെ ഭാഗത്ത് ഇങ്ങനെ കൈവച്ചിട്ട് യാ ഹഫീളും ചൊന്നിട്ടു 12 ബട്ട ചൊല്ല. അതേപോലെ യാ റഖീബും ചൊല്ല കണിക്കത്തെ ഈ പഠിച്ചോണ്ട് ഇസ്മും 12 വട്ട ചൊല്ലോണ്ടായിട്ടിക്കടെ. അതേപോലെ സാധാരണ ഔത്ര പർത്തുവുമ്പോ ചൊല്ലണിക്കത്തൊരു ദിക്റായിട്ടിക്കടെ ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹി വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ഈ ഒരു ദിക്റും കൂടി മക്കളിൽ ചൊന്നിട്ടായിട്ടിക്കടെ നങ്ങ മക്കളെ സ്കൂളു കടത്തണം. കാരണം ഇണ്ട് നങ്ങ നോക്കിക്കൊണ്ടുള്ള പല നിലക്കുള്ള അനാഹുത്തങ്ങായിട്ടിക്കടെ ഉണ്ടായോണ്ടുള്ള. അതുകൊണ്ട് നങ്ങളെ മക്കങ്ങ ചന്തത്തിൽ പോയിട്ട് ചന്തത്തിൽ പഠിച്ചിട്ട് അങ്ങനെ ചന്തത്തിൽ അവത്ത് റിട്ടേൺ എത്തണം. അപ്പൊ ഈ ദിക്റെല്ലാം അങ്ങ് പോകുമ്പത്തുകോ അവത്ര പർത്താപത്തോ അങ്ങ് നങ്ങ ചൊന്നു കൊടുക്കുക. പടച്ച റബ്ബ് നങ്ങളെ മക്കളെ സ്വാലിഹീങ്ങളെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി തരുമാറാകട്ടെ. എല്ലാവിധ അനാഹുത്തത്തിൽ നിന്നിട്ട് നങ്ങളെ മക്കളെ പടച്ചോനു സലാമത്തിലാക്കി തരുമാറാകട്ടെ. ദീനിലും ദുനിയാവും ആഖിറത്തും ഉപകാരപ്പെട്ട നല്ല സ്വാലിഹായ മക്കളെ കൂട്ടത്തിൽ അള്ളാഹു ഉൾപ്പെടുത്തി തരുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.